ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് 10 മണിയുടെ sale വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ വരുന്നൊരു വീഡിയോ 10 മണിയുടെ തന്നെയാണ് കേട്ടോ. അതിപ്പോൾ ഒരുപാട് കളറുകളിൽ പല വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ വീഡിയോയാണ്. വീഡിയോയുടെ ലെങ്ത് കുറവാണ്, പക്ഷേ ഒരുപാട് കളറും വെറൈറ്റീസും നമുക്ക് ഈ ഒരു വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വരുന്ന 100 കളറ് 10 മണിയാണ് നമുക്ക് വരുന്നത്. 100 കളറ് 10 മണിയും കോംബോ 100 കളറുമായിട്ട് എടുക്കുന്നവർക്ക് 900 രൂപയ്ക്കും നമുക്ക് പിന്നെ സിൻഡ്രല്ല ഉണ്ട് കേട്ടോ. ഒരു 15 കളർ അത് മാത്രം എടുക്കുന്നവർക്കാണെങ്കിൽ 230 രൂപയ്ക്ക് മാത്രം അത് സെപ്പറേറ്റ് റേറ്റിൽ അതും അങ്ങനെ തരുന്നതായിരിക്കും. 100 കളറും എടുക്കുന്നവർക്ക് 900-ഉം സിൻഡ്രല്ല എടുക്കുമ്പോൾ 15 കളർ 230 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. മിക്സഡ് ആയിട്ടാണ് നമുക്ക് ഈ 100 കളറ് വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി തന്നെയല്ല ഇത്ര കളറുകൾ നമുക്ക് വരുന്നത് കേട്ടോ. കൂടുതലും നമുക്ക് വരുന്ന അടുക്കൊക്കെയാണ്, അടുക്കും സെൻട്രലിലേക്കാണ് കേട്ടോ നമുക്ക് കൂടുതലായിട്ടും വരുന്നത്. അപ്പം മൂന്ന് മൂന്ന് കട്ടിങ്ങൊക്കെ വീതമായിരിക്കും ഉണ്ടായിരിക്കുന്ന. മിനിമം 2 കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കും. ഓരോ വെറൈറ്റിനും ചില വെറൈറ്റിക്കൊക്കെ അത് അതിന്റേതായ റേറ്റ് അനുസരിച്ച്. അപ്പം മിനിമം എല്ലാത്തിനും 2 കട്ടിങ് എന്നാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അവൈലബിൾ ആയിട്ടുള്ളതനുസരിച്ച് അതനുസരിച്ച് കട്ടിങ്ങുകൾ വെക്കുന്നതായിരിക്കും. ഓരോ കളറും സെപ്പറേറ്റ് കളറ് തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ പാക്ക് ചെയ്ത് അയക്കുന്നതാണ് കേട്ടോ. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഇതൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, എങ്കിൽ പുതിയതായിട്ട് വീഡിയോ വന്ന് കാണുന്നവർക്ക് അറിയില്ലാത്തവരുണ്ടെങ്കിൽ പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും 2 sale വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. രണ്ടും രണ്ട് സെല്ലേഴ്സിന്റെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പർ ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ സ്ക്രീനിലുള്ള നമ്പറിൽ വേണേ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എത്ര കളർ, അല്ലെങ്കിൽ ഇപ്പോൾ 10 കളർ മതി, 20 കളർ മതി, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തരും. അപ്പോൾ അന്നേരം ഒരു കളറിന് 10 രൂപ വെച്ച് ആകുന്നതായിരിക്കും കളർ തിരിച്ച് നമുക്ക് തരുമ്പോൾ. കളർ സെലക്ഷൻ നമുക്ക് എന്നാലും ഉണ്ടായിരിക്കില്ല. വെറൈറ്റി അനുസരിച്ച് വേണമെങ്കിൽ അങ്ങനെ തരാം. അപ്പം അന്നേരം അത് അങ്ങനെയായിരിക്കും കേട്ടോ റേറ്റ് വരുന്ന. ഓരോ കളറിനും 10 രൂപ ആ ഒരു റേറ്റിലായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന കട്ടിങ്ങുകൾ ഇതനുസരിച്ചിട്ട് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.